കഞ്ചിക്കോട് Brewery തുടങ്ങാനുള്ള മന്ത്രിസഭാ തീരുമാനം വൻ അഴിമതിയെന്ന് Ramesh Chennithala. 2018-ൽ തീരുമാനമെടുത്തപ്പോഴും എതിർപ്പുയർന്ന് തീരുമാനം പിൻവലിച്ചതാണ്. 2018-ലെ റിപ്പോർട്ട് പുറത്തുവിടണം. മഴനിഴൽ പ്രദേശമായ സ്ഥലത്ത് ബ്രൂവറിയും ഡിസ്റ്റിലറിയും തുടങ്ങിയാൽ ജനങ്ങൾക്ക് കുടിവെള്ള പ്രശ്നം ഉണ്ടാകുമെന്നും Ramesh Chennithala.
ഇപ്പോൾ പൊടുന്നനെയാണ് ഇന്നലെ മന്ത്രിസഭാ യോഗത്തിൽ ഒരു പുതിയ Brewery Distillery യൂണിറ്റ് Palakkad ജില്ലയിലെ കഞ്ചിക്കോട് പുതുശ്ശേരി പഞ്ചായത്തിൽ ആരംഭിക്കാനുള്ള അനുമതി കൊടുത്തത്. ഇതിന്റെ പിന്നിൽ വൻ അഴിമതിയുണ്ട് എന്ന് ഞാൻ ആരോപിക്കുകയാണ്. 2018-ൽ ബ്രൂവറിയും ഡിസ്റ്റിലറിയും നാലെണ്ണമാണ്. നാല് ബ്രൂവറിയും ഡിസ്റ്റിലറിയും അനുവദിക്കാനുള്ള തീരുമാനം എടുത്ത മുന്നോട്ട് വന്നപ്പോൾ ശക്തമായ എതിർപ്പ് അന്ന് ഞാൻ ഉന്നയിച്ചപ്പോഴാണ് നികുതി വകുപ്പ് സെക്രട്ടറിയെ പ്രിൻസിപ്പൽ സെക്രട്ടറി അവിടെ അന്വേഷിക്കാനും റിപ്പോർട്ട് തരാനും ഗവൺമെന്റ് പറഞ്ഞത്. ആ റിപ്പോർട്ട് ഇതുവരെ എന്തുകൊണ്ട് ഗവൺമെന്റ് പുറത്തുവിടുന്നില്ല? ആ റിപ്പോർട്ടിനകത്ത് എന്തെല്ലാം വസ്തുതകളാണ് ഉള്ളത് എന്നത് ഇപ്പോൾ ഗവൺമെന്റ് പുറത്തുവിടേണ്ട കാര്യമാണ്. അത് ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിടത്തോളം കേരളത്തിൽ പുതുതായി ബ്രൂവറികളും ഡിസ്റ്റിലറികളും അനുവദിക്കേണ്ട എന്നാണ് ആ റിപ്പോർട്ടിനകത്തുള്ളത്.